രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കേരളം ഉറ്റുനോക്കുകയാണ്. പതിവ് പോലെ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള കനത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫ് അധികാരത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ എത്തിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വിജയിച്ച തുടർച്ചയായിട്ട് രണ്ടാം വട്ടം അധികാരം നിലനിർത്തിയിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികൾ പരസ്പരം അധികാരം പങ്കിട്ടിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായി ഈ പാരമ്പര്യം തകർക്കുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു ഡി എഫ് ശക്തമായി തിരിച്ചുവരവ് നടത്തുമോ എന്നതാണ് എല്ലാവരും ശ്രദ്ധയോടെ നോക്കുന്നത്. അതോ എൽ ഡി എഫ് തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ തുടരുമോ എന്നതും രാഷ്ട്രീയമായി ഏറെ ശ്രദ്ധ നേടുകയാണ്. ഒരു പത്ത് വർഷം മുൻപിലെ ചില കണക്കുകൾ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് തൊണ്ണൂറ്റൊന്ന് സീറ്റ്, അതായത് നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം വോട്ട് ഷെയർ. യു ഡി എഫിന് നാൽപ്പത്തിയേഴ് സീറ്റ്, മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം വോട്ട് ഷെയർ. എൻ ഡി എക്ക് ഒരു സീറ്റ്, പതിനഞ്ച് ശതമാനം വോട്ട് ഷെയർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കടന്നപ്പോൾ എൽ ഡി എഫിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ്, നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ശതമാനം വോട്ട് ഷെയർ വർദ്ധിച്ചു. യു ഡി എഫ് ആകട്ടെ നാൽപ്പത്തൊന്ന് സീറ്റ് തന്നെ നിന്നു, മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് ഷെയർ. എൻ ഡി എക്ക് പൂജ്യം സീറ്റ്, പന്ത്രണ്ട് ശതമാനം വോട്ട് ഷെയർ മാത്രം. ഈ തെരഞ്ഞെടുപ്പുകളിൽ മേഖലയിലുണ്ടായ മാറ്റങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ യു ഡി എഫിനെ തള്ളി. എൽ ഡി എഫിനെ തിരിച്ചെടുത്തപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പ്രവണത തുടർന്നു എന്നതാണ് യഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിന്റെ വോട്ട് ഷെയർ ചെറിയ തോതിൽ ഉയർന്നുവെങ്കിലും അതിന്റെ സ്ഥാനാർത്ഥികൾക്ക് കാര്യമായ നേട്ടം ഉണ്ടാക്കാനായില്ല. ബി ജെ പി രണ്ടായിരത്തി പതിനാറിൽ സ്വന്തമാക്കിയ ഏക നിയമസഭാ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നഷ്ടമാക്കിയെടുത്തു. വോട്ട് ഷെയർ കുറയുകയും ചെയ്തു. ഇനി നമുക്ക് പ്രധാന ജില്ലകളിലെ യു ഡി എഫിന്റെ പ്രകടനം ഒന്ന് നോക്കാം. മലപ്പുറം മുസ്ലിം ലീഗിന്റെ കോട്ട. മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഇവിടെ പരമ്പരാഗതമായി ശക്തിയേറിയ മുന്നണിയാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ടും യു ഡി എഫ് നേടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതേ പ്രവണത തുടരുകയും പതിമൂന്ന് മണ്ഡലങ്ങളിൽ വിജയിക്കുകയും കൂടി ചെയ്തു. എൽ ഡി എഫ് ഇവിടെ ക്രമാതീതമായി വളർച്ച നേടാനായി ശ്രമിച്ചുവെങ്കിലും മുസ്ലിം ലീഗിന്റെ താല്പര്യവും രാഷ്ട്രീയ ചാരുതയും കാരണം ഇത് പരാജയപ്പെട്ടു. എറണാകുളം നഗരമേഖലകളിലെ യു ഡി എഫ് ആധിപത്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് സംസ്ഥാനത്ത് സീറ്റ് വർദ്ധിച്ചപ്പോൾ എറണാകുളത്തുകാർ യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു. പതിനാല് സീറ്റുകളിൽ ഒൻപതും യു ഡി എഫും അഞ്ച് എൽ ഡി എഫും നേടി. കോർപ്പറേറ്റുകൾക്കിടയിൽ നല്ല സ്വാധീനമുള്ള ട്വന്റി ട്വന്റി ടീം വിവിധ മേഖലകളിൽ മത്സരിച്ചത് ഭൂരിപക്ഷം കുറയ്ക്കാൻ കാരണമായി മാറി. ഇനി കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്തിരുന്ന യു ഡി എഫിന് വേണ്ടത് ശക്തമായ കൂട്ടുകെട്ടുകളാണ്. അതുവഴിയായിരിക്കണം പ്രചാരണവും ബൂത്ത് തല ശക്തിപ്പെടുത്തലും ഒക്കെ ഉണ്ടാവേണ്ടത്. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും അപ്പുറം ആം ആദ്മിയും ട്വന്റി ട്വന്റിയും സഖ്യശക്തികളായി വന്നാൽ ഗുണം ചെയ്യും. മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ നിലനിർത്താനായാൽ യു ഡി എഫ് തിരിച്ചു വരാൻ ഇടയുണ്ട്. ബി ജെ പി ഹിന്ദു വോട്ടുകൾ അടർത്തി മാറ്റുമെങ്കിൽ ചില മണ്ഡലങ്ങളിൽ യു ഡി എഫിന് തിരിച്ചടി ഉണ്ടായേക്കാം. എൽ ഡി എഫിന് ഭരണത്തിലെ അഴിമതിയും വിവാദങ്ങളും വിമർശിക്കാൻ ശ്രമിക്കും. സ്വർണ്ണക്കടത്ത്, കിഫ്ബി, വായ്പാ വിവാദം, ലൈഫ് മിഷൻ അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിയായിരിക്കും ഇനി കോൺഗ്രസ് മുന്നോട്ട് പോവുക.
സിൽവർ ലൈൻ പോലെയുള്ള പദ്ധതികളുടെ പേരിൽ തന്ത്രപരമായി പ്രചാരണം നടത്തും. പ്രചാരണ തന്ത്രങ്ങൾ ഡിജിറ്റൽ പ്രചാരണം വർദ്ധിപ്പിക്കും. യുവജനങ്ങളെ ആകർഷിക്കാൻ കൂടുതൽ നൂതനമായ മാർഗങ്ങൾ ഉപയോഗിക്കും. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ നേതാക്കളെ പ്രചാരണത്തിന്റെ മുഖ്യ ഭാഗമാക്കിക്കൊണ്ട് കൃത്യമായി ഈ സമവാക്യങ്ങൾ ചേരുംപടി ചേർത്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് സർക്കാർ ഭരിക്കുമെന്നതിൽ സംശയമേ വേണ്ട.